ഹലോ, അപ്പൊ എല്ലാവർക്കും Radhu Sree വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇവളുടെ ബർത്ത്ഡേ വ്ലോഗാണ്. Happy birthday to you. അപ്പം ഇവക്ക് ഇന്ന് വയസ്സ് പറഞ്ഞുകൂടാ, അതോടെ ഞാൻ അത് പറയുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഇവക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒരു വൈകുന്നേരം ആയിക്കാണ് ഇപ്പോൾ. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിക്കാണ്. അപ്പോൾ നമ്മളിതാ ഇവക്ക് വലിയ വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും വീഡിയോ തീർന്നവരെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാം.
അപ്പോൾ എല്ലാവർക്കും Radhu Sree വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാൻ ഇറങ്ങി നിൽക്കുവാണ്. അവളുടെ കുടുക്ക പൊട്ടിച്ച പൈസയാണത്. ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴാണ് നമ്മുടെ കുഞ്ഞിപ്പൂച്ച ടയറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എന്നെയും കൊണ്ടുപോകുമെന്ന് പറയുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ അവളുടെ കുടുക്ക വന്നിട്ടിപ്പോൾ 2 വർഷമായിട്ട് അവളുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ അവൾ ശേഖരിച്ച് വെക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൾ എന്താ പറയുക, ഇങ്ങനെ കയ്യിൽ സൂക്ഷിക്കാറാണ് പതിവ്. അപ്പം ഇനി ഇപ്പം അമ്മ 2 വർഷം കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 500 രൂപ ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം 400 രൂപ സംതിങ് അടുപ്പിച്ചേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ നേരെ പനച്ചുമൂടാണ് പോയത് അവൾക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ. ഇങ്ങനെ എന്താ പറയുക, ഷോപ്പിങ്ങിനായിട്ട് പോയതാണ്. പിന്നെ കുറച്ച് ഷോപ്പിങ്സും ഒക്കെ അവൾക്ക് ആവശ്യമുള്ള എല്ലാം വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കടയിൽ കയറി അമ്മയും അവളുമായിട്ട് എന്താ പറയുക, ഇങ്ങനെ ഓരോ ഇങ്ങനെ നോക്കി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് അവിടെ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറി ഇവരെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ മാറി നിന്നു. പിന്നെ അവൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾ എന്നെ നോക്കി എന്തൊക്കെയോ കാണിക്കുന്നു. എനിക്കൊന്നും മനസ്സിലായി, ഇവളെന്ത് കാണിക്കണേ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താണെന്ന് മനസ്സിലായത്. കാരണം അമ്മ എടുത്ത ചെരുപ്പൊന്നും അവൾക്കൊന്നും ഇഷ്ടമായില്ല. അവൾക്ക് എന്താ പറയുക, ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവൾക്ക് ഡ്രസ്സ് വേണ്ട, ചെരുപ്പ് മതിയെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ചോണ്ട് പോവുമായിരുന്നു. കാരണം അവൾക്ക് ക്രോക്സ് എടുക്കണം, അതിന് ഞാൻ വേണം. അതിന് വേണ്ടി അവൾ എന്നെ വിളിച്ചോണ്ട് നേരെ ക്രോക്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ പർപ്പിളാണ്. അതുകൊണ്ട് അവൾ നേരെ ആദ്യമേ ഒന്നും നോക്കിയില്ല, ഒരു കളറും നോക്കിയില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടത് പർപ്പിളാണ്. അവൾ അതിൽ തന്നെ പിടിച്ച് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല എങ്കിലും അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവളുടെ പറഞ്ഞില്ല, അവൾക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവളത് വാങ്ങിച്ചു. അവളുടെ ഹാപ്പിനെസ് കണ്ടാൽ മനസ്സിലാവും. ഒന്നാമത് അവളുടെ ഫേവറേറ്റ് കളറും കൂടിയാണ് പർപ്പിൾ. അപ്പോൾ അവൾക്ക് പർപ്പിളാണ് എല്ലാം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ എന്താ പറയുക, പർപ്പിൾ കളറും എടുത്ത് ഓക്കെ നൈസായിരുന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ തന്നെ ഉള്ളൊരു ഫാൻസി സ്റ്റോറിലാണ് കയറിയത്. ഈ മിനി ഫാൻ കൊള്ളാട്ടോ. വലിയ കാറ്റൊന്നും വന്നില്ലെങ്കിലും നമ്മളുടെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് നമുക്ക് എന്താ പറയുക, കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റിയൊരു മിനി ഫാനാണ്.
ഇത് വാങ്ങിച്ചതോ?
ഓ.
സീരിയസ് ആയിട്ട് ഇത് എത്ര ആന്റി?
15.
ഇതെന്താണ്, കാർഡാണോ?
അവളൊരു അനിമേ ഫാനാണ്. അതുകൊണ്ടാണ് അവൾ നേരെ നമ്മളുടെ നരുട്ടേനെയും ഗാറേനൊക്കെ കണ്ടപ്പോൾ ഓടി അതിൽ കയറി പിടിച്ചത്.
ഞാൻ വീണ്ടും അവിടെ നിന്ന് മിനി ഫാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊള്ളാം, നല്ലതാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ നോക്കുന്നുണ്ടോ നോക്കി, പക്ഷേ അവിടുത്തെ ആൻറ്റിയാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണമുണ്ടോ എന്തോ എനിക്കറിഞ്ഞൂടാ. ആൻറ്റി എന്നെ തന്നെ ഇങ്ങനെ വാച്ചിങ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, അവളുടെ ചെറിയ ചെറിയ മിനി മിനി ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അവിടുത്തെ മെയിൻ പരിപാടി. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ഞാൻ ഓടി അവിടെ എത്തി. കാരണം എന്തോ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ ആർട്ട് വർക്കൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് അതിലോട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അമ്മ അവിടെ ബില്ലിങ് പേയ്മെൻറ്റൊക്കെ നടത്തോണ്ടി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ വെളിയിറങ്ങി എന്ത് ചെയ്തു, അവിടെ ഒരു സന്ധ്യയായി കാണും. അപ്പം തന്നെ ആ ഒരു സമയത്ത് ഞാൻ ചുമ്മാ എങ്കിലും കൈ ഒന്നിങ്ങനെ കാണിച്ചു. അപ്പോഴത്തേക്ക് അവൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് വന്ന് എൻ്റെ മുഖത്ത് കൊണ്ട് കൈ വെച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇതായിരുന്നു പരിപാടി. ഞാൻ പിന്നെ എവിടെ വെച്ച് കൈ കാണിച്ചാലും അവൾ ഓടി വന്ന് എന്ത് ചെയ്യും, കയ്യിലെ പുറത്ത് വന്ന് നിൽക്കുമായിരുന്നു.
അമ്മ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ നേരെ സീക്രട്ടായിട്ട് ഇവക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയതിൻ്റെ ഇടയിലാണ് അമ്മ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മ ബില്ലടയ്ക്കുന്നേരം വരെ എനിക്കിതൊരു ടൈം പാസ് ആയിരുന്നു.
കുഞ്ഞു അവൾ ഈ ബേക്കറിയിലൊക്കെ പോകുമ്പോൾ പുതിയ ഐറ്റം എന്താ പറയുക, മുട്ടായികളൊക്കെ കണ്ട അവൾ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അമ്മ ഒന്നും പറഞ്ഞില്ല, ബർത്ത്ഡേ ആയതുകൊണ്ട്. അവൾ ഏത് പറഞ്ഞു വരാൻ പറ്റൂല, നിങ്ങൾ പോയി അവൾക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞു. ഞങ്ങൾക്കും അതാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ ലൈറ്റായിട്ട് അപ്പം മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇവക്ക് പൊറോട്ടയുടെ കാര്യം പെട്ടെന്ന് ഓർത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ കടയിലാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വെള്ളടയിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കാറുള്ളത്. അതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തു, ഇവക്കുള്ള പൊറോട്ടയും ചിക്കനും മേടിച്ചായിരുന്നു. പിന്നെ ഞാൻ കേക്ക് മേടിക്കാനാണ് പോയത്. കേക്ക് ഉണ്ടാക്കി തന്നെ എൻ്റെ മാമിയാണ്. മാമിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, AR shack vlogs. നിങ്ങൾക്കും നല്ല നല്ല ഡിസൈൻസ് ആയിട്ടുള്ള കേക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ ഓർഡർ ചെയ്താൽ മതി. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനൽ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പറായിട്ട് ഹോം മെയ്ഡായിട്ടുള്ള നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് മേക്ക് ചെയ്ത് തരുന്നതാണ്. ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയാവും. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മെയ് മാസത്തിൽ ബർത്ത്ഡേ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് പറയുമോ.
അച്ഛൻ പുറത്തുനിന്ന് ഫുഡെല്ലാം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇതെൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയുമാണ്. അപ്പച്ചനും അമ്മാമ്മയും കുഞ്ഞുവിന് ഡ്രസ്സ് വാങ്ങിക്കാനുള്ള പൈസയാണ് കൊടുത്തത്, കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തത് പെയിൻറ്റും ബ്രഷുമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെയിൻറ്റിങ് ചെയ്യാനായിട്ട്. എൻ്റേതാണ് ഏത് സമയവും വന്ന് അടിച്ചു മാറ്റാറുള്ളത്. അതുകൊണ്ട് ഞാൻ അവൾക്ക്, ഇതാണ് അവളുടെ റിയാക്ഷൻ.
നോക്ക് ഗൈസ്, എന്റെ മനസ്സറിഞ്ഞ് വാങ്ങിച്ചതെന്ന് തോന്നുന്നു. വീണ്ടും മനസ്സറിഞ്ഞ് വാങ്ങിയതെന്ന് തോന്നുന്നു. പൊളി ഗൈസ്, എന്റെ ചേച്ചി ബെസ്റ്റാണ്. എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നു.
അയ്യോ അയ്യോ അയ്യോ.
ഇനി നമുക്ക് പൊട്ടിച്ച് നോക്കാം.
നമ്മൾ പൊട്ടിക്കാൻ ആഗ്രഹിച്ച്
വാങ്ങിച്ചതാണല്ലേ?
ആ
ഗൈസ്, എനിക്ക് ഇഷ്ടമുള്ളതാണ് നറൂട്ടോ. അതിന്റെ കാർഡ്.
കാർഡ്
ഏഴ്.
സാക്കുറ ഇത് മറ്റാ ഇതാര്?
ഇതൊക്കെ എന്തിനാണെന്ന്.
ഇത് മറ്റേ എന്താണ് കഗുയോ? അങ്ങനെ കാമുകിയല്ലേ?
കാമുകി.
കഗുയ, ഓർബിറ്റോ, മിനാട്ടോ, അയ്യോ നരുട്ടോ, കക്കാശി. ഇതാര്? കീബ. കീബ. ഇതില് ഫേവറേറ്റ് ഇത് നമ്മളുടെ ട്രാഷ് ആണ്. നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. എന്നാ ഇത് നിനക്കുള്ളത്. ഇതും ലെജൻഡ് ആണ്. Legend guys, legend. 4 legend card കിട്ടിയിട്ടുണ്ട്. പിന്നെ കീബയും എനിക്ക് ഈ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക്
കുഴപ്പമില്ല, നല്ല കുഞ്ഞ് ക്യൂട്ടാണ്. ഇത് 4.
ബെസ്റ്റ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഗൈസ്.
ഇത് ഗെയിം കാർഡ് കളിക്കണതാണ് കേട്ടോ. ഇത് കാർഡാണ് കളിക്കണത്. എങ്ങനെയാണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Successfully ninja, I think paper scissor stone. പിന്നെ ഞങ്ങൾ ആ കാർഡ് വെച്ച് കുറച്ച് നേരം കളിച്ചു. അവൾക്ക് കാർഡിനേക്കാളും അതിലുണ്ടായിരുന്ന പിക്ചേഴ്സ് ആയിരുന്നു ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.